യു എ ഇയിൽ ഇന്ത്യൻ രൂപയിൽ ഇടപാടുകൾ നടത്താനുള്ള സൗകര്യം ലഭ്യമായതിന് പിന്നാലെ കച്ചവട സാധ്യതകൾ തേടുകയാണ് ബിസിനസ് ലോകം. ദിവസങ്ങൾക്ക് മുൻപാണ് യു എ ഇ സന്ദർശിക്കുന്ന ഇന്ത്യക്കാർക്കും പ്രവാസികൾക്കുമെല്ലാം ഫോൺ പേയിലൂടെ ഇന്ത്യൻ രൂപയിൽ തന്നെ ഇടപാടുകൾ നടത്താനുള്ള സംവിധാനം എത്തിയത്. ദുബായ് ആസ്ഥാനമായുള്ള മഷ്രിഖ് ബാങ്കുമായി സഹകരിച്ചുകൊണ്ടാണ് ഈ ഒരു പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. മഷ്രിഖ് നിയോ പേ കൗണ്ടറുകളിലൂടെയാണ് ഇതിന് വഴിയൊരുക്കുന്നത്. ഇതുവരെ യു എ ഇയിൽ എത്തുന്നവർക്ക് ദർഹത്തിലോ അല്ലെങ്കിൽ ഡോളറിലോ മാത്രം ഇടപാടുകൾ നടത്താനുള്ള സൗകര്യമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ പണം ഇടപാടുകൾക്ക് ഇന്ത്യൻ രൂപയിലൂടെ പുതിയ വഴികൾ തുറന്നതോടുകൂടി കച്ചവടം കൂടുതൽ മെച്ചപ്പെടുമെന്ന പ്രതീക്ഷയിലാണിപ്പോൾ യു എ ഇയിലെ ബിസിനസ് സ്ഥാപനങ്ങൾ. യു എ ഇയിലുള്ള പ്രവാസി സമൂഹങ്ങളിൽ ഏറ്റവും പ്രബലമായ വിഭാഗമാണ് ഇന്ത്യക്കാർ. മുപ്പത്തി അഞ്ച് ലക്ഷത്തോളം ഇന്ത്യക്കാരാണ് യു എ ഇയിലുള്ളത്. യു എ ഇയുടെ മൊത്തം ജനസംഖ്യയുടെ മൂന്നിലൊന്നോളം വരും ഈ ഒരു കണക്ക്. അതുകൊണ്ട് തന്നെ രൂപയിൽ ഇടപാടുകൾ നടത്താനുള്ള അവസരം ഒരുങ്ങുന്നത് പ്രതീക്ഷയോടെയാണ് ഇന്ത്യൻ സമൂഹവും ഒപ്പം യു എ ഇയിലെ കച്ചവടക്കാരും നോക്കിക്കാണുന്നത്. പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്ക് പുറമെ ഇന്ത്യയിലേക്ക് യു എ ഇയിൽ നിന്ന് ഏറ്റവും അധികം എത്തുന്ന ഉൽപ്പന്നങ്ങളിലൊന്നാണ് ആഭരണങ്ങൾ. ഇന്ത്യൻ വിപണിയുമായി താരതമ്യം ചെയ്യുമ്പോൾ സ്വർണ്ണാഭരണങ്ങൾക്ക് മെച്ചപ്പെട്ട വിലയാണ് യു എ ഇയിലുള്ളത്. യു എ ഇയിൽ വിസിറ്റ് വിസയിൽ എത്തുന്നവർക്ക് സ്വർണ്ണാഭരണങ്ങൾ ഇന്ത്യൻ രൂപയിൽ തന്നെ സ്വന്തമാക്കാൻ പുതിയ ഇടപാട് രീതിയിലൂടെ സാധ്യമാവുകയും ചെയ്യും. സ്വർണ്ണ വജ്രാഭരണങ്ങൾ ഏറ്റവും അധികമായിട്ട് ഉപയോഗിക്കുന്നതും ഇന്ത്യക്കാർ തന്നെയാണ്. സ്വർണ്ണ വജ്രാഭരണങ്ങൾ ഏറ്റവും അധികമായിട്ട് ഉപയോഗിക്കുന്നതും ഇന്ത്യക്കാർ തന്നെയാണ്. ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ളവർ അധിവസിക്കുന്ന ഇടമാണ് യു എ ഇ എങ്കിലും ആഭരണ കമ്പക്കാർ കൂടുതലുള്ളത് ഇന്ത്യയിൽ നിന്ന് തന്നെയാണ്. കുടുംബസമേതം യു എ ഇ സന്ദർശനത്തിന് എത്തുന്നവർക്ക് പുതിയ ഇടപാട് രീതി കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാക്കും. ഇത് വിപണിയിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് കച്ചവടക്കാർ വിലയിരുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ദുബായിൽ സന്ദർശനം നടത്തിയവരിൽ ഏറ്റവും കൂടുതൽ പേർ ഇന്ത്യയിൽ നിന്നുള്ളതാണെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളുടെ വലിയ വിപണി കൂടിയാണ് യു എ ഇ. പ്രധാനമായും നൂതന മൊബൈൽ ഫോണുകൾ അടക്കമുള്ളവയ്ക്ക് ഇന്ത്യയിലെ വിലയേക്കാൾ കുറവാണ് യു എ ഇയിലുള്ളത്. അതുകൊണ്ട് തന്നെ സന്ദർശകരായി എത്തുന്നവരിൽ വലിയ പ്രതീക്ഷയാണ് യു എ ഇ കച്ചവട സമൂഹം വച്ചു പുലർത്തുന്നത്. ആഭരണശാലകൾക്കും ഇലക്ട്രോണിക് ഉൽപ്പന്ന വിപണിക്കും പുറമെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും ചില്ലറ വിൽപ്പനശാലകളിലും ഇതിന്റെ പ്രതിഫലനങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. യു എ ഇ സന്ദർശിക്കുന്നവർ ഇന്ത്യൻ രൂപ മാറ്റി ദിർഹം കയ്യിൽ വെക്കുമ്പോഴുള്ള രീതിയിലാകില്ല സ്വന്തം നാട്ടിലെ ഇടപാട് രീതി തന്നെ നടപ്പിലാക്കുമ്പോൾ. മറ്റ് സംവിധാനങ്ങളെ ആശ്രയിക്കാതെ അക്കൗണ്ടിലുള്ള പണം ചിലവഴിക്കാൻ അവസരം ലഭിക്കുന്നത് യു എ ഇയിലെത്തുന്ന ഇന്ത്യക്കാർക്ക് ഏറെ സൗകര്യപ്രദമാകും.